വെളിപ്പാട് ഇരുപതിൻ്റെ ആറ്. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാഴും. ബൈബിളിൽ ചരിത്ര സംഭവങ്ങൾ പലതും വിവരിച്ചിട്ടുള്ളതുപോലെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിച്ച അനേക കാര്യങ്ങൾ അതാത് കാലങ്ങളിൽ കൃത്യമായി സംഭവിച്ചിട്ടുള്ളത് ബൈബിളിലെ പ്രവചനങ്ങൾ കൃത്യതയുള്ളവയാണെന്ന് അടിവരയിടുന്നു. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ് അവയിൽ ഏറ്റവും പ്രാധാന്യമുള്ളവ. കാരണം അത് മുഴുവൻ മനുഷ്യരുമായും അവരുടെ രക്ഷയും നിത്യതയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. യേശു ജനിക്കുന്നതിന് മുമ്പ് ഏത് കുടുംബത്തിൽ എവിടെ യേശുവിൻ്റെ ശുശ്രൂഷ, പീഡകൾ, മരണം, ഉയർപ്പ് ഇവയെല്ലാം മുൻകൂട്ടി പറഞ്ഞിരുന്നത് അക്ഷരം പ്രതി സംഭവിച്ചു. അവിടുന്ന് വീണ്ടും വരുമെന്നും തൻ്റെ വിശുദ്ധന്മാരെ തൻ്റെ അടുക്കൽ ചേർക്കുമെന്നും പറഞ്ഞിരിക്കുന്നതും ഉറപ്പായും സംഭവിക്കുമെന്ന് ഇവയെല്ലാം അടിവരയിടുന്നു. ക്രിസ്തുവിനായി ജീവിച്ച് മരിച്ചവരുടെ ഉയർപ്പാണ് മറ്റൊരു പ്രധാന പ്രവചനം. യേശു ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്നതിനാൽ തൻ്റെ വിശുദ്ധരും ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുമെന്ന പ്രവചനം കൃത്യമായി നിറവേറുക തന്നെ ചെയ്യും. എന്നാൽ ഈ മനുഷ്യരുടെ പുനരുത്ഥാനം ഒരു തവണയായല്ല നടക്കുന്നത് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ക്രിസ്തുവിനുള്ളവരുടെ പുനരുത്ഥാനം അതിലാദ്യം നടക്കുകയും അത് ക്രിസ്തുവിൻ്റെ വരവിങ്കൽ സംഭവിക്കുമെന്നും പൗലോസ് അപ്പോസ്തലൻ എഴുതി. ആ പുനരുത്ഥാനത്തെക്കുറിച്ചാണ് ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അത് പ്രാപിക്കുന്നവർ എന്തുകൊണ്ട് ഭാഗ്യവാന്മാർ എന്നതും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് അവർ ക്രിസ്തുവിൻ്റെ വരവിന് പിന്നാലെ ഈ ഭൂമിയെ അവിടുന്ന് ആയിരം ആണ്ട് വാഴുമ്പോൾ പുരോഹിതന്മാരായി കൂടെ വാഴും എന്നതാണ്. ഏതു ഭൂമിയിലാണോ ഒരിക്കൽ അപമാനവും നിന്ദയും ക്രിസ്തു നിമിത്തം സഹിച്ചത്, അതേ ഭൂമിയിൽ ക്രിസ്തുവിനോട് കൂടെ സകല അധികാരത്തോടും കൂടെ ഭരണം നടത്തുന്നത് എത്ര മഹാഭാഗ്യമാണ്. God bless you.